ഒരു ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്ന വ്യക്തിയുടെ കുടുംബാംഗങ്ങൾക്ക് അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവർക്ക് ഉപയോഗിക്കാനായി അനുവദിച്ചു നൽകുന്നവയാണ് ആഡ് ഓൺ ക്രെഡിറ്റ് കാർഡുകൾ. ഇവിടെ യഥാർത്ഥത്തിൽ ഉപയോഗത്തിലിരിക്കുന്ന ക്രെഡിറ്റ് കാർഡ് കൂടാതെ അധികമായി അതേ ക്രെഡിറ്റ് പരിധിയിൽ മറ്റൊരു കാർഡ് കൂടി അനുവദിച്ചു നൽകുകയാണ് ചെയ്യുന്നത്. പ്രാഥമികമായി ഉപയോഗിക്കുന്ന ക്രെഡിറ്റ് കാർഡിന്റെ സൗകര്യം പങ്കാളി, കുട്ടികൾ തുടങ്ങിയുള്ള വേണ്ടപ്പെട്ടവർക്ക് നൽകാൻ കാർഡ് ഉടമയ്ക്ക് സാധിക്കുന്നു എന്നതാണ് നേട്ടം. ക്രെഡിറ്റ് ഹിസ്റ്ററി ബിൽഡ് ചെയ്യാനും ഇവ സഹായകമാണ്. എന്നാൽ ആഡ് ഓൺ കാർഡുകളിൽ ചില റിസ്കുകൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഉത്തരവാദിത്തത്തോടെ ഉപയോഗിച്ചില്ലെങ്കിൽ ആഡ് ഓൺ കാർഡുകൾ കൂടുതൽ തലവേദനയാകാൻ സാധ്യതയുണ്ട്. പ്രൈമറി കാർഡ് ഹോൾഡർക്കാണ് പേയ്മെന്റ് സംബന്ധിച്ച് ഉത്തരവാദിത്തമുള്ളത്. അതിനാൽ ആഡ് ഓൺ കാർഡ് ഹോൾഡർ ഇത്തരം കാർഡുകൾ തെറ്റായി ഉപയോഗിച്ചാലോ അധികമായി ചിലവുകൾ വരുത്തി വെച്ചാലോ പ്രൈമറി കാർഡ് ഉടമയുടെ ക്രെഡിറ്റ് സ്കോറിനെയും സാമ്പത്തിക അവസ്ഥയെയും അത് നെഗറ്റീവായി ബാധിക്കും. അതേസമയം നിങ്ങൾ ആഡ് ഓൺ ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗപ്പെടുത്തുന്നുവെങ്കിൽ ചില ക്രെഡിറ്റ് കാർഡ് കമ്പനികൾ അധിക ബെനിഫിറ്റുകൾ നൽകാൻ സാധ്യതയുണ്ട്. ഉയർന്ന സ്പെൻഡിംഗ് കൂടുതൽ റിവാർഡ് പോയിന്റുകൾ ലഭിക്കാൻ കാരണമാകുന്നു. പ്രൈമറി കാർഡുകൾക്ക് സമാനമായ ക്യാഷ് ബാക്ക്, ഡിസ്കൗണ്ട്, റിവാർഡ് പോയിന്റുകൾ ഉൾപ്പെടെയുള്ള ബെനിഫിറ്റുകളാണ് ആഡ് ഓൺ ക്രെഡിറ്റ് കാർഡുകളിലൂടെയും ലഭിക്കുക. ബാങ്ക്, കാർഡ് എന്നിവയെ സംബന്ധിച്ച് ഒരു സെക്കൻഡറി യൂസറെ ഉൾപ്പെടുത്തുന്നത് ചില സാഹചര്യങ്ങളിൽ ആകെയുള്ള ക്രെഡിറ്റ് പരിധി വർദ്ധിപ്പിച്ചു നൽകാൻ കാരണമാകുന്നു. ഇത് റിവാർഡുകളടക്കം കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കാനും ഇടയാകുന്നു. എന്നാൽ ഇത്തരത്തിൽ പരിധി വർദ്ധിപ്പിച്ച് ലഭിക്കുന്നതിലൂടെ അധികമായ ചിലവഴിക്കലുകൾക്ക് സാധ്യതയുണ്ട്. കൃത്യമായ മാനേജ്മെന്റിലൂടെ ആഡ് ഓൺ കാർഡുകളുടെ നേട്ടം പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. അതേസമയം ആഡ് ഓൺ ക്രെഡിറ്റ് കാർഡുകൾക്ക് വേണ്ടി അപേക്ഷിക്കുന്നതിന് മുൻപ് ഒറ്റത്തവണയായും റെഗുലർ എന്നിങ്ങനെ വരുന്ന അധിക ചാർജുകൾ പരിശോധിക്കേണ്ടതാണ്. ചില ബാങ്കുകൾ വാർഷിക അടിസ്ഥാനത്തിൽ ആഡ് ഓൺ കാർഡുകൾക്ക് അധിക ഫീസ് ഈടാക്കാറുണ്ട്. ആഡ് ഓൺ കാർഡുകൾ അപരിചിതരുടെ കൈവശം ലഭിക്കാനിടയായാൽ അവ തെറ്റായി ഉപയോഗിക്കപ്പെടാം. ആഡ് ഓൺ കാർഡുകളുടെ സൗകര്യം ലഭിക്കണമെങ്കിൽ അവ ഇക്കാരണങ്ങളാൽ ആഡ് ഓൺ കാർഡുകൾ എങ്ങനെയും യുക്തിപൂർവ്വം ഉപയോഗിക്കണമെന്ന തിരിച്ചറിവാണ് പ്രധാനമായി വേണ്ടത്.